ഇന്നത്തെ സംഭവത്തിനെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ ഇന്നത്തെ സംഭവത്തിൽ തന്നെ സ്ത്രീകളായ സ്ത്രീകളൊക്കെ എൻ്റെ കൂടെ തന്നെയുണ്ട് അവർ പറയുന്നത് ചേച്ചി ചെയ്ത് കറക്റ്റ് അതുകൊണ്ട് അതന്നെ എനിക്ക് വലിയൊരു പോസിറ്റീവ് എനർജിയാണ് കാരണം ഒരു സ്ത്രീക്കുള്ള ഭർത്താവ് പുരുഷനാണ് അച്ഛൻ പുരുഷനാണ് ഈ പുരുഷന്മാരുടെ അത് എന്ത് സ്ത്രീയോ ഉള്ളത് പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളെ ഇങ്ങനെ തേജോദ്യം ചെയ്യണേ കണ്ടിട്ട് സത്യം പറഞ്ഞ മനസ്സ് വിഷിപ്പിച്ചിട്ടാണ് ഒരു സ്ത്രീ ഒരു റൂമിൽ കയറിയിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉദരാം ആ സ്ത്രീയൊക്കെ എടുക്കണം പുരുഷനെ തെളിഞ്ഞു വരുന്നവരെ കാത്തിരിക്കാനുള്ള സമയം കൊടുക്കാൻ പാടില്ല അവർ ആ മാസക്കാല അനു അനുഭവിക്കുന്ന വേദന എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ചിന്തിച്ച് നോക്കാവുന്നതല്ലോ ഒന്നിനെ അയാൾ വെള്ളത്തിന് അടിച്ചാവും അതിനെ ആത്മഹത്യ ചെയ്യും ആ കുടുംബത്തിൽ കഴിക്കുന്ന ഭാര്യ ഭക്ഷണം പോലും കഴിക്കുന്നുണ്ട് അത് അദ്ദേഹം അപ്പോൾ ആ പുരുഷന് സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ എന്തിനാണ് ഇങ്ങനെ ഒരു ഇത് നിൽക്കുന്നത് ഞാൻ സപ്പോർട്ട് ചെയ്യും ഇനി എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും ശരി ഇനി അഥവാ എന്നെ ദോഷം നിങ്ങൾ ആ പുരുഷന്മാരെന്തായാലും എൻ്റെ കൂടെ നിൽക്കുന്നത് എനിക്ക് ഉറപ്പാണ് കാരണം പുരുഷ വിരോധികളുള്ള സ്ത്രീകൾ ഒന്നും പറയാനില്ല അവിടെ കിടന്ന് വിരോധിച്ചോട്ടെ നമുക്കതൊന്നും നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല കാരണം ആ ഓരോരുത്തർക്ക് തോന്നണം പോലെയല്ലേ അവർ ചെയ്യുന്നത് അതിനെതിരായിട്ടാണ് ഈ ഇത് വരുന്നത് കമ്മീഷൻ വരുന്നത് അതിൽ കൂടെ നിങ്ങൾ കാണിച്ചു കൊടുക്കണം എന്താണ് കമ്മീഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും പുരുഷന്മാർക്ക് വരുന്നിരിക്കുന്ന സമയമല്ല ഇത് ഇത് ഞാൻ പറവില്ല നേരത്തെ തുടങ്ങുന്നത് ഇപ്പം തുടങ്ങിയേ ഉള്ളൂ പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ആർക്കും വേണ്ടി ഏത് സമയത്തു വേണ്ടി കേസ് വരാം ഞാനൊരു ചെറിയൊരു കാര്യം പറഞ്ഞു എന്നുള്ള പേരിലാണ് റൈൻ നന്ദോമാർ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട ആളാണ് അദ്ദേഹം കാരണം അദ്ദേഹം ഒന്നും പറയാൻ പറ്റൂല അതുപോലെ തന്നെ ഒരുപാട് മാനസികൾ ബുദ്ധിമുട്ടിച്ച് ഇരുപത് വർഷം അതായത് എൻ്റെ നല്ല ജീവിതമാണ് ആ സമയത്ത് പോയത് അത് ഞാൻ കാസർഗോഡിപ്പിന് മനസ്സിലിയല്ല ബൈക്കുണ്ടാക്കിയ വിധി തന്നെയാണ് അതാരും എന്താ ഇപ്പോഴും പലരും പറയാറുണ്ട് അത് അങ്ങനെയാണ് ഒന്നുമല്ല ആ സമയത്ത് ആരുണ്ടായിരുന്നു സ്ത്രീകൾ ആരെന്നെ ആരും അപ്പം അതുകൊണ്ട് അതൊന്നും അല്ല അവിടെ പ്രശ്നം നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടോ ഒന്നും അറിയണ്ട എൻ്റെ കാഴ്ചപ്പാടിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദന എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാരണം ഞാൻ കാണുന്നുണ്ട് ഞാനും പറഞ്ഞില്ലേ ഭാര്യയാണ് അമ്മയാണ് എല്ലാം അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെ കൂടെ ഞാൻ ശക്തമായിട്ട് നിൽക്കും ഇനി അതിന് എന്ത് വിരോധമാണ് റോട്ടിൽ നിന്ന് പരിചയം എന്റെ വീട്ടിൽ പറഞ്ഞാൽ ഞാൻ കേൾക്കുപോയിരിക്കുന്നു എന്റെ വീട്ടുകാർ പറഞ്ഞ ചേട്ടൻ ഞാൻ അനുസരിച്ചു പക്ഷെ മറ്റുള്ളവർ പറഞ്ഞ കേട്ട് ജീവിക്കുന്ന ആളല്ല ഞാൻ കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് എന്റെ ഒരു നിലപാടുണ്ട് ആ നിലപാട് ഉറച്ചു നിൽക്കുന്ന ആളാണ് ഞാൻ ആരെയും പറഞ്ഞിട്ട് അത് തെറ്റായ കാര്യമാണ് ഞാൻ നിൽക്കാറുണ്ട് ഇത് ശരിയായ ഒരു കാര്യമാണ് കാരണം പുരുഷന്മാർക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ട് എത്ര നിങ്ങൾ തന്നെ മാധ്യമങ്ങളിൽ തന്നെ അറിയാവുന്നല്ലേ എന്തുമാത്രം പ്രശ്നങ്ങൾ വരുന്നുണ്ട് എന്നിട്ട് അങ്ങ് മാറ്റി നിർത്തി ആറ് മൂന്ന് മാസോളം അവരെ കുറിച്ച് ആരെയും അതുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ അന്ന് വെച്ചാൽ ഞാൻ സ്ത്രീ വിരോധിയൊന്നും അല്ല ഞാനും ഒരു സ്ത്രീയല്ലേ എന്റെ വളർന്നു വരുന്ന മോനെ ഒരു പുരുഷനാവും അന്ന് ഇതൊക്കെ ഉപകാരം ചെയ്യും അതിനു വേണ്ടിയാണ് ഞാൻ അതിനെ മേഖലയിൽ അങ്ങനെയൊന്നുമില്ല നമ്മൾ അഭിനയിക്കുന്നു നമ്മൾ ജോലി ചെയ്ത് കാശുമാണ് സന്തസ്സായിരിക്കുന്നു പറ്റാത്ത സ്ഥലമാണെങ്കിൽ പോയി പണി നോക്കാൻ പറഞ്ഞു പോകും മേധാവിത്വം നടക്കുന്നില്ല നമ്മുടെ പെരുമാറ്റമനുസരിച്ചാണ് കുറച്ച് എല്ലാവർക്കും നമ്മളോട് തോന്നുന്ന ഒരു കാഴ്ചപ്പാട് ഞാൻ പുറത്തിറങ്ങി അവർ ആരോട് സംസാരിക്കുന്ന അഹങ്കാരങ്ങളൊക്കെ പെണ്ണ് സംസാരിച്ചാൽ ആ പുരുഷനത് ഇഷ്ടപ്പെടില്ല സ്നേഹപൂർവ്വം സംസാരിച്ച് നോക്കിയാൽ ഏത് പുരുഷനും നമ്മൾ പുറത്തിറങ്ങി എന്തെങ്കിലും ഈ പണി നോക്കുന്ന ആരും ഇഷ്ടപ്പെടില്ല അതൊരു പുരുഷ മേധാവിത്വം ഒന്നും ഇല്ല അതൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ ുന്ന ഓരോ കാര്യവും നമ്മൾ ആരോട് പെരുമാറുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന തിരിച്ചെ കിട്ടുന്ന ഒരു എന്താ പറയുക ഗിവൻ ടൈക്ക് പറയുന്ന പോലെ കിട്ടുന്നത് അല്ലാണ്ട് ഇതൊന്നും പുരുഷ മേധാവി ഒന്നും ഇല്ല ാലിറ്റി ആവുന്നുണ്ട് അപ്പൊ അറിഞ്ഞുകൊണ്ട് കേട്ടിട്ടുണ്ട് അപ്പൊ അന്ന് ഹേമാ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്നിട്ട് അപ്പം അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആ റിപ്പോർട്ട് എങ്ങനെയുണ്ട് കാരണം ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്കെതിരെയുള്ള ഒരു ആക്രമണം അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണോ ഒരു ഹേമാ കമ്മീഷൻ റിപ്പോർട്ട് സിനിമ കാലം മാത്രം പറയാനുള്ള ഈ ലോകത്ത് നടക്കുന്ന എല്ലാ ഫീൽഡിലും ഈ സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാ ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമൊന്നുമില്ല പക്ഷെ സിനിമയിൽ മാത്രമല്ല ഏമ കമ്മീഷൻ എന്ന റിപ്പോർട്ട് അനുസരിച്ച് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി നാറത്തെ തലമുറയ്ക്ക് നല്ല രീതിയിൽ മുന്നോട്ട് വരാനുള്ള ഒരു സന്ദർഭമാണ് ഈ ഹേമാ കമ്മീഷൻ ഞാൻ പറയുന്നു കാരണം ഇപ്പോൾ വരും തലമുറയ്ക്ക് ഒക്കെ സിംഫാണ് കാരണം ഇനിയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വിവരം അറിയും മനസ്സിലായി അതാണ് അല്ലാതെ അതിനകത്ത് വന്നിരിക്കുന്ന എത്ര എപ്പം നിവി മോളിയുടെ കാര്യം തന്നെ ചുമ്മാ പറഞ്ഞ കാര്യല്ലേ പെട്ടെന്ന് അത് തെളിവായില്ലേ ഇതുപോലെ പല അലിഗേഷൻസ് ഉണ്ടാവും അതൊന്നും സിനിമയെ ബാധിക്കുന്ന കാര്യമില്ല പൊതുവായ പല സ്ഥലങ്ങളിലും പല പല കാര്യങ്ങൾ സ്ത്രീകൾക്ക് അത് ശക്തമായി എതിരിടാൻ പറ്റില്ല പഠിക്കണമെന്ന് വെച്ചാൽ നമ്മൾ നേരിടാണെങ്കിൽ മാത്രം അറിയാമതിന്നെ ഇനി നമുക്ക് വീട്ടിനകത്ത് കുത്തിരിക്കാലോ എന്തിനു പുറത്തിറങ്ങി നമുക്ക് വീട്ടിൽ പറ്റാത്ത നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതുപോലെ നിൽക്കാൻ പറ്റില്ല നമ്മൾ വീട്ടിലിട്ടു അന്തസ്സായിട്ട് അല്ലെന്തിനാ പുറത്തറിക്കാം ഞാൻ പത്ത് മുപ്പത് വർഷമായി സിനിമ കിട്ടി വന്നത് അഥവാ പുരുഷ മേധാവി ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് പറ്റാത്ത ഞാൻ പിന്നെ ഞാൻ ില്ല ഇനി അതോ ഉണ്ടെങ്കിൽ തന്നെ കിടക്കട്ടെ ഒരു കാരണം ഞാൻ അവര് ഒരു ആവശ്യത്തുമില്ല അത് നമ്മൾ നേരിടാൻ പഠിക്കണം എവിടെ പുരുഷ മേധാവിണ്ടെങ്കിലും നേരിടാൻ നമ്മൾ പഠിച്ചാൽ പോരെ ഒരാൾ റോഡിൽ തന്നെ കൈ എന്തിനാ നമ്മൾ അവരെ കുറ്റം പറയണേട്ടോ അല്ലാതെ വേറൊന്നും എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് വലിയ സംസാരിച്ചു അതിന്റെ പറഞ്ഞതറി എന്നെ ഈ കൊച്ചു കാര്യങ്ങളൊന്നും നമ്മുടെ കേരളത്തിൽ കണ്ടറിവുള്ള കാര്യങ്ങളെ കുറിച്ച് ഞാൻ പറയണതാണ് നമ്മുടെ സാധാരണക്കാരുടെ മനസ്സിൽ നിന്നുള്ള വായ്പാക്കളെ ഞാൻ പറഞ്ഞു അല്ലാതെ വലിയ ക്ലോസ് എനിക്കറിയില്ല ഞാൻ പറഞ്ഞ എന്റെ നിങ്ങള് അങ്ങനത്തെ കാര്യമുണ്ട് A